ചലഞ്ചാണ്. പൈസ എത്ര വേണമെങ്കിലും എണ്ണിയെടുക്കാം. ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലേ? എത്ര രൂപ വേണമെങ്കിലും എണ്ണിയെടുക്കാം. അതിന്ന് ഈ പൈസ കെട്ടുന്ന 20 സെക്കൻഡിനുള്ളിൽ നിങ്ങൾക്ക് എത്ര പൈസ എണ്ണിയെടുത്താലും അത് നിങ്ങൾക്ക് എടുക്കാം. തുടങ്ങിയാലോ? നമുക്കൊന്ന് ചലഞ്ച് ചെയ്താലോ? കിട്ടിയ ലോട്ടറി അല്ലേ? നോക്കിയാലോ? ആ, 20
കുട്ടി സമയമുണ്ടോ അതിന്?
20 സെക്കൻഡ്.
സെക്കൻഡ്, 20 സെക്കൻഡ് സമയത്തിനുള്ളിൽ ദൂരിയിട്ട് ഓരോന്ന് ഓരോന്ന് എണ്ണുക, അത്രയേ ഉള്ളൂ. എത്ര എണ്ണി എടുക്കണം ആ പൈസ നിങ്ങളുടെ കയ്യിലോട്ട് തരും. പിന്നെ എന്താ വേണ്ടേ?
അല്ലപ്പാ.
ഊര വേഗം ഊരിയെടുക്ക്, ഊരിയെടുക്ക്.
ഈ സംഭവം ഊരിക്കോളൂ കേട്ടോ. ഇത് ഊരിക്കോളൂ, ഇത് ഊരിക്കോളൂ, ഇത്. Okay, ready, 1 2 3 start.
1 2 3 4 5 6 7 8 9.
Stop. എത്ര രൂപ? എത്ര എണ്ണിയത്?
നിങ്ങൾ എണ്ണി നോക്ക്.
അല്ല, നിങ്ങൾ എണ്ണിക്കോളൂ, പറ, എണ്ണിയത് പറഞ്ഞോളൂ.
എണ്ണിട്ട് പറയേ. 25 25.
250 ഉറുപ്പ്യ കിട്ടിയില്ലേ? ഇപ്പോ കിട്ടിയില്ലേ?
ആ ആ ആയി, സന്തോഷമായി.
ഹാപ്പി ആയോ? സന്തോഷായോ? അതാണ് വേണ്ടത്. ഫോണുണ്ടോ? ഫോണ് ഇങ്ങനത്തെ ഫോണുണ്ടോ?
ഫോണില്ല, ഇല്ല,
ആരടുത്തേലും ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും Mannarkkattukari പറഞ്ഞ അക്കൗണ്ട് ഫോണിന് അത് സാറില്ല.
നമ്മൾ സാധാ ഫോണുള്ളൂ.
അപ്പോളേ നിങ്ങൾ ആരെങ്കിലും Mannarkkattukari പറഞ്ഞ അക്കൗണ്ടും അതുപോലെ തന്നെ ബ്രൈറ്റ് വെഡിങ് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇപ്പം തന്നെ ഫോളോ ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര എണ്ണി എടുക്കാൻ പറ്റുന്നുള്ളതും താഴെ കമൻറ്റ് ചെയ്യണേ.